ഒടുവിൽ ആ തീരുമാനം അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് തന്നെ പറഞ്ഞു. RAHUL GANDHI WAYANAD ഇലേക്ക് മത്സരിക്കാൻ എത്തുകയില്ല, മറിച്ച് താൻ തന്നെയായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് മംഗളം ന്യൂസിനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കടന്നു വരുന്നുള്ളത്. RAHUL GANDHI WAYANAD ഇൽ മത്സരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ KPCC അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ഈ മത്സരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് RAHUL GANDHI യുടെ ഔദ്യോഗിക തീരുമാനം ഇതുവരെ വരാത്തത് കൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് RAHUL GANDHI WAYANAD ഇൽ മത്സരിക്കുകയില്ല എന്ന്. പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇടതുപക്ഷത്തെ WAYANAD ഇൽ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ദേശീയ രാഷ്ട്രീയത്തിൽ മറ്റൊരു പ്രതിപക്ഷ ഐക്യത്തിന് എതിരായി പോകുമോ എന്നുള്ളതും RAHUL GANDHI ചിന്തിച്ചിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഇടതുപക്ഷത്തെ എതിർത്ത് നിന്നാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയൊരു തിരിച്ചടിയായിരിക്കും കോൺഗ്രസിന് നൽകുക എന്ന ഒരു സൂചനയും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സീറ്റിൽ RAHUL GANDHI മത്സരിക്കാൻ വരാത്തത് എന്നാണ് കരുതപ്പെടുന്നുള്ളത്. എന്നാൽ ഇപ്പോൾ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് താൻ തന്നെയായിരിക്കും WAYANAD സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇനി RAHUL GANDHI WAYANAD ഇലേക്കില്ല എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് AI ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം നടന്നിരുന്നു WAYANAD സീറ്റുമായി ബന്ധപ്പെട്ട്. അതിൽ നിന്ന് അവസാനമാണ് അഡ്വക്കേറ്റ് ടി സിദ്ദീഖിനെ തിരഞ്ഞെടുത്തതും. ഒടുവിൽ വലിയ വിവാദങ്ങൾ ആ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ WAYANAD ഇൽ ഉണ്ടായിരുന്നു. ഐ ഗ്രൂപ്പിന്റെ പല പ്രവർത്തകരും അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന്റെ പ്രചരണവുമായി സഹകരിക്കാൻ തയ്യാറായില്ല എന്ന വാർത്തകളും WAYANAD ഇൽ നിന്ന് വന്നിരുന്നു. ഇപ്പോഴിതാ ആ പ്രശ്നങ്ങളൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്, ആ പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നുള്ളത്. അതായത് RAHUL GANDHI വരുന്നതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് പെട്ടെന്ന് തന്നെ തന്റെ സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞതൊക്കെ ഒരു പ്രീതി ജനങ്ങൾക്കിടയിൽ അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന് നൽകിയിട്ടുണ്ട്. അതായത് ഇത്രയും സമയം തിരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അഡ്വക്കേറ്റ് ടി സിദ്ദീഖ്. എന്നാൽ RAHUL GANDHI വരുന്നത് കൊണ്ട് തന്നെ ഒഴിഞ്ഞു പോവുകയും ആ സ്ഥാനാർത്ഥിത്വം മാറ്റിവെച്ച് RAHUL GANDHI യെ ക്ഷണിച്ച് പരസ്യമായി രംഗത്ത് വന്ന അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് സ്വാഭാവികമായിട്ടും WAYANAD ഇലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. ആ തീരുമാനങ്ങളൊക്കെ WAYANAD ഇലെ ജനങ്ങൾ സ്വാഗതം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് WAYANAD ഇലേക്ക് സ്ഥാനാർത്ഥിയായി വരുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, WAYANAD ഇലേക്ക് RAHUL GANDHI ഇല്ല എന്ന കാര്യം ഏകദേശം ഉറപ്പായത് കൊണ്ട് തന്നെ ഇനി RAHUL GANDHI കർണാടകയിലേക്കോ കാത്തിരുന്ന് കാണാം. News desk, public Kerala.
Aiwa.
Aiwa Silks, KASARAGOD, Kanhangad, Mangalore.